ആൾക്കാർ പ്രാന്താണ്.
കണ്ണ് കാണിക്കാൻ പോവാ.
കണ്ണു നോട്ടെ. Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ നമ്മൾ ഓണൊക്കെ കഴിഞ്ഞ് ബാക്ക് ടു വർക്ക്, നമ്മൾ വീണ്ടും വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ മെയിനായിട്ട് ഓണം കഴിഞ്ഞതിന് ശേഷം ഫീഡിങ് കുർത്തി, പിന്നെ കാഷ്വലായിട്ട് കോളേജിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുർത്തികൾ, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നവംബർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും നമ്മൾ ക്രിസ്മസിൻ്റെ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാമെന്നാണ് വിചാരിക്കുന്നത്. ക്രിസ്മസിന് ഒരു 1 വീക്ക് മുമ്പേ നമ്മൾ ക്രിസ്മസിൻ്റെതായിട്ടുള്ള ഓർഡറുകളൊക്കെ എടുക്കുന്നത് കുറയ്ക്കാന്നാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മളിപ്പോൾ വെബ്സൈറ്റ് വഴി ഓർഡർ എടുത്തപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. നമുക്കൊരു ലിമിറ്റ് ഇല്ലാണ്ടായിരിക്കും ചിലപ്പോൾ ഓർഡറുകളൊക്കെ വരിക. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വെബ്സൈറ്റ് വഴി ഇങ്ങനെ ഓർഡർ എടുക്കുന്നത്. അതും ഓണത്തിനായപ്പോൾ ഒരു ലിമിറ്റ് ഇല്ലാണ്ട് ഓർഡർ വന്നു, നമുക്കത് മാനേജ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓണത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ ക്രിസ്മസിന് നമുക്കതൊക്കെ ശ്രദ്ധിക്കണമെന്ന് സാഗരേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വർക്കിലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമുക്കൊരു കുറച്ച് ദിവസമാണ് ഒരു എന്താ പറയുക ഒരു ഒഴിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് വരെ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തിരുവോണത്തിൻ്റെ അന്നും പിന്നെ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ചയും ഒരു ഫ്രീ ആയിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ വന്നു. വീണ്ടും നമ്മൾ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ വർക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ ചോറും കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് വെക്കാനുണ്ട്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആയിരിക്കും. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിവിടെ അമ്മയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അടുക്കളയിൽ. അമ്മയുണ്ടെങ്കിൽ ഞാൻ ഈ പരിസരത്തൊന്നും ഉണ്ടാവാറേ ഇല്ല. അമ്മയായിരിക്കും ഫുൾ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരാറ് കേട്ടോ. എണീക്കുക, ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീക്കുക, എനിക്ക് എൻ്റേതായ ജോലികൾ ചെയ്യുക. എൻ്റെ വീട്ടിൽ അതേപോലെ തന്നെയാണ് ഇവിടെ. അമ്മയായിരിക്കും കിച്ചണിലും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് തരാറുണ്ട്. അമ്മയാണ് എല്ലാം ചെയ്ത് തരാറ്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മ അമ്മയുടെ വീട്ടിലാണ് കേട്ടോ. ജോലി എന്താണെന്ന് വെച്ചാൽ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകുന്നുണ്ട് അമ്മ. അപ്പോൾ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലോങ്ങാണ് നടന്നു പോകാനായിട്ട്. പിന്നെ എപ്പോഴും സാഗരേട്ടൻ കൊണ്ടാക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. കാരണം അമ്മ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തായിരിക്കും ഞങ്ങൾ കൊറിയർ അയക്കാനായിട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അമ്മ അമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ പണിയില്ലാത്ത ദിവസങ്ങളൊക്കെ വരും. ഞായറാഴ്ച ഒക്കെ അമ്മ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് കടന്നേക്കാണ്. അപ്പോൾ ചോറും കറിയും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യട്ടെ. അരി കുക്കറിലാണ് വെക്കാറ്. പിന്നെ നോക്കിയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാഗരേട്ടനും അത് മേടിക്കാനായിട്ട് പോയിട്ട്, അപ്പോൾ തൊട്ടടുത്താണ് കട. അപ്പോൾ ഞങ്ങൾ നടന്നിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ്റെ വണ്ടിയില്ല, സാഗരേട്ടൻ്റെ വണ്ടി ഓലയുടെ സർവീസിൽ കൊടുത്തേക്കാണ്. വണ്ടിയുടെ എന്തോ ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓണത്തിന് മുമ്പേ കൊടുക്കാൻ പറ്റിയില്ല, ഓണം കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എപ്പോഴും കൊറിയർ അയക്കാനും ഓടാനും മെറ്റീരിയൽ എടുക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി സർവീസിന് കൊടുത്തു. പിന്നെ ഒലയുടെ സർവീസ് അറിയുന്നവർക്ക് അറിയായിരിക്കും, ഭയങ്കര ലേറ്റായിട്ടാണ് അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടുക. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ തിരക്കില്ലാത്ത എല്ലാ തിരക്കൊക്കെ കഴിഞ്ഞു. ഇപ്പം അധികം തിരക്കില്ലാത്ത കാരണം നമ്മൾ വണ്ടി ശരിയാക്കാനായിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തക്കാളി, പാല്, റോബസ്റ്റ് പഴം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, വേപ്പില, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മെയിനായിട്ട് വേണ്ടത് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങി ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ.
വെള്ളൂരി, മാതള്, പലവക, വറ്റ, വാള, ഏത്ത.
അങ്ങനെ തിരിച്ച് വന്നിട്ട് അടുക്കളയിലത്തെ ഫുഡ് വെക്കൽ പരിപാടികളൊക്കെ കറി വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ അത് ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാനുള്ളൊരു കാര്യം കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ ഓർഡർ വന്നതൊക്കെ നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. അത് ചെയ്യണം. അപ്പം ഞങ്ങളുടെ കുളിയൊക്കെ കാലത്തെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിന് വേണ്ടിയിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കാലത്ത്, പിന്നെ ഉച്ചയ്ക്ക്, ഒരു ഉച്ച തിരിഞ്ഞിട്ട്, പിന്നെ രാത്രി, അങ്ങനെ ടൈം ഇടവിട്ടിട്ട് കൊടുക്കണം. നമ്മൾ ഓരോരുത്തരുടെ കസ്റ്റമേഴ്സിൻ്റെ ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ മാനുവലായിട്ടാണ് ഓർഡർ കൺഫേം ആയിട്ടാന്ന് പറഞ്ഞിട്ട് മെയിൽ അയക്കുന്നത് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ഒറ്റ ക്ലിക്കിൽ പോയിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് ഇതൊക്കെ വന്നപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് മാനുവലായിട്ട് ഓരോരുത്തർക്കാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഓർഡർ വന്ന് ഞാൻ ലിസ്റ്റായിട്ടൊന്ന് എഴുതി വെക്കും, എക്സലിൽ ഒന്ന് എഴുതി വെക്കും കേട്ടോ. എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഏത് ഡേറ്റിന് വന്നു, ഏത് ഡ്രസ്സാണ്, ഏത് കളറാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്കൊരു ഉച്ച തിരിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് ധാവണികൾ, ഉണ്ണികളുടെ പട്ടുപാവാട, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ആ ഡമ്മി വിട്ടേക്കുന്ന ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഫീഡിങ് കുർത്തി ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് സ്ലീവ് കുറച്ച് ഇറക്കത്തിൽ വെക്കുമെന്ന്. കാരണം മുസ്ലിംസിനൊക്കെ സ്ലീവ് കുറച്ച് ഇറക്കം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് സൈഡിലും എന്താ പറയുക, ഇൻവിസിബിൾ സിബ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് ധാവണി കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇപ്പം മെയിനായിട്ട് ഓർഡർ വരുന്നത് ഈ രണ്ട് കോമ്പോൻ്റെ ഫീഡിങ് കുർത്തിയുടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ നാൾ മുമ്പ് തൊട്ട് കസ്റ്റമേഴ്സ് പറഞ്ഞതാണ് ഫീഡിങ് കുർത്തി ഇറക്ക്, ഫീഡിങ് കുർത്തി ഇറക്കുമെന്ന്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഫൈനലി ഞാൻ ഇറക്കി ഫീഡിങ് കുർത്തി. ഇവിടെ കണ്ടില്ലേ, ഇതൊരു മോഡലാണ്. രണ്ടിനും കൂടിയിട്ട് 800 രൂപയാണ്. പക്ഷേ ഇതിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് ഗൈസ്. രണ്ട് സൈഡിലും ഫീഡിങ്ങിൻ്റെ സിബുണ്ട്. ഒരെണ്ണം ബ്ലാക്ക് കളറിൽ, ഒരെണ്ണം ഈ ഫ്ലോറൽ പ്രിൻ്റുള്ള ഈ കളറ് ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. 800 രൂപയാണ് രണ്ട് കുർത്തിക്കും കൂടിയിട്ട് കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെയല്ല ഗൈസ്. ഞാൻ 8 വർക്കിംഗ് ഡേയ്സാണ് ഇട്ടത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെയല്ല, സ്റ്റിച്ചിങ്ങിന് കുറച്ചധികം ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ലൈനിങ് ഇല്ലാത്ത ഡ്രസ്സെല്ലാം വേഗം സ്റ്റിച്ചിങ് കഴിയുമെന്ന്. പിന്നെയാണ് മനസ്സിലായത് സ്റ്റിച്ചിങ്ങിന് കുറച്ചധികം ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കാരണം അത്രയും നീറ്റായിട്ടാണ് ഇൻവിസിബിൾ സിബ് ഫിറ്റ് ചെയ്ത് വെക്കുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് കീറി പോരുന്ന രീതിയിലല്ല വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത് ഉണ്ണികളുടെ പട്ടുപാവാടകളാണ് കേട്ടോ. ഇതാ ഈ ഒരു പട്ടുപാവാട നമ്മൾ പീലിട്ട് കണ്ടിട്ടുണ്ടാവും. ഈ ഒരു പട്ടുപാവാടയ്ക്കും ഓർഡർ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് ഉണ്ട്. ഇതാ ഇത് ഈ ഒരു സെറ്റിനും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബോയും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് പിന്നെ നമുക്കിപ്പോൾ ഓർഡർ വരുന്നത്. ഓരോ പട്ടുപാവാട ഓരോ സൈസോ അതിൻ്റെ സൈസൊക്കെ അവരവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഞാനതൊക്കെ അഴിച്ച് കളഞ്ഞ് ഒരു കവറിൽ, ഈ കൊറിയർ കവർ ഇടുന്ന വാങ്ങിക്കുന്നത് കുറേ പേര് ചോദിക്കാറുണ്ട്. ഞാൻ തൃശ്ശൂരുള്ളവരാണെങ്കിൽ തൃശ്ശൂർ ബാബൂസ് എന്നാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. പിന്നെ ഓൺലൈനിൽ കിട്ടും കേട്ടോ, ഫ്ലിപ്കാർട്ട്, മീഷോ ഇതിലൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാഗരേട്ടനും ഞാനും കുറച്ച് കഴിഞ്ഞപ്പോൾ സാഗരേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും സാഗരേട്ടനും കൂടിയിട്ട് എല്ലാം പാക്കിങ്ങൊക്കെ ചെയ്ത് അവസാനിപ്പിച്ചു. ഇനി നമുക്കിതൊക്കെ വേറെ ഒരു കൊറിയർ കവറിലും കൂടി ആക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് മീഷോയിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും കേട്ടോ. ഈ കവറ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് പാക്ക് ചെയ്യണ്ടായിരുന്നു. ധാവണി, പിന്നെ എ ലൈൻ കുർത്തി, ഫീഡിങ് കുർത്തി, പിന്നെ ഉണ്ണികളുടെ പട്ടുപാവാട ഞാൻ പറഞ്ഞില്ലേ അത്, പിന്നെ ഉണ്ണികളുടെ ഉടുപ്പ് ഒരു ഫ്രോക്ക് ഉണ്ട്. അതൊക്കെയാണ് ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എന്താ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മെറ്റീരിയൽസ്, പിന്നെ പട്ടുപാവാട ഒക്കെ വരുന്നുണ്ട്. അതായത് ലേഡീസിൻ്റെ പട്ടുപാവാടകൾ കേട്ടോ. ഇപ്പോൾ നമുക്ക് കല്യാണ സീസണൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനത്തെ ട്രഡീഷണൽ ഡ്രസ്സുകൾ ഇപ്പോഴും എന്താവും ഓർഡർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ കയ്യിൽ ഒരുപാട് പുതിയ മോഡൽസ് ഒന്നും ഇല്ല കേട്ടോ. നല്ല ട്രെൻഡി ആയിട്ടുള്ള മോഡൽസ് ഒന്നുമില്ല. സാധാരണ കുർത്തികൾ, പട്ടുപാവാട, ധാവണി അങ്ങനത്തെയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കാലത്ത് പറഞ്ഞല്ലോ സാഗരേട്ടൻ്റെ വണ്ടി സർവീസിന് കൊടുത്തേക്കാണ് ഒലയുടെ സെൻറ്ററിൽ. അപ്പോൾ നമുക്ക് കൊറിയർ അയക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തൽക്കാലം സാഗരേട്ടൻ്റെ ഫ്രണ്ട്സാണ് നമുക്ക് സ്കൂട്ടികളൊക്കെ മാറി മാറി തരാറ് കേട്ടോ. ചില ദിവസം വേറെ സ്കൂട്ടി, ചില ദിവസം വേറെ സ്കൂട്ടി. തൽക്കാലത്തേക്ക് സാഗരേട്ടൻ്റെ ഫ്രണ്ട്സാണ് അങ്ങനെ സഹായിക്കണത് കേട്ടോ. അപ്പോൾ ഒലയുടെ സർവീസിന് കൊടുത്താൽ ഭയങ്കര ടൈം ലാഗാക്കിയിട്ടാണ് അവർ തരിക. കുറേ പിന്നാലെ നടന്നാലേ തരുള്ളൂ. പക്ഷേ എന്നാലും നമുക്ക് ഓണത്തിൻ്റെ അത്ര തിരക്കിപ്പില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് കൊടുത്തത് കേട്ടോ.
അതിനെന്തിനാ ഇവിടെ തന്നെ ഹെൽമെറ്റ്?
കൈ പിടിക്കണ്ട ഹെൽമെറ്റ്. എങ്ങനെ കൈ പിടിക്കുക?
സാഹറേട്ട അറിയാണ്ട് ഹെൽമെറ്റ് വെച്ചിട്ട് ഓട്ടോറിക്ഷയിൽ കയറുക കേട്ടോ. അപ്പോൾ ഞാൻ കളിയാക്കി. അപ്പോൾ അതാണ് ആളുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ മാറിയത് കേട്ടോ. അപ്പോൾ സാറേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ അവിടേക്കാണ് പോണത്, ക്ലബിൻ്റെ അവിടേക്കാണ് പോണത്. അവിടെ സ്കൂട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വരെ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഓട്ടോറിക്ഷയിൽ പോവാണ് കേട്ടോ. ഇത് സാഗരേട്ടൻ്റെ അമ്മയുടെ വീടിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ടൈമില്ല, കാരണം നമുക്ക് കൊറിയർ അയക്കാനായിട്ട് പോകണം. 7 മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം കേട്ടോ. അപ്പോൾ ഇതാണ് സാറേട്ടൻ്റെ ക്ലബിൻ്റെ ആ ഭാഗം. ഫ്രണ്ട്സിൻ്റെ വീടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ അവിടെ നിന്നാണ് സ്കൂട്ടി എടുത്തിട്ട് ആൾ വരുന്നത് കേട്ടോ. പറയും.
ടാറ്റ, ഞാൻ പോവാണ്. നോക്ക് പോയിട്ട്.
അങ്ങനെ ഞങ്ങൾ കൊറിയറൊക്കെ അയച്ചിട്ട് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. കാരണം സാന്ദ്രേച്ചിക്ക് ഞങ്ങൾക്കൊരു കൊറിയർ അയക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നമ്മൾ ബസ് വഴി കയറ്റി വിടുന്നത്. അപ്പോൾ ഇന്ന് കൊടുത്ത ഇന്ന് തന്നെ കിട്ടും. ഒരു അവിടേക്ക് പാലക്കാട്ടേക്കുള്ളൊരു ബസ്സിലാണ് നമ്മൾ കൊടുത്തയക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബസ് കാത്തു നിൽക്കുകയാണ്, ഏത് ബസ്സിലാണ് കൊടുക്കുക എന്നുള്ളത് നോക്കി നിൽക്കുകയാണ് കേട്ടോ.
ആൾക്കാർ ഭ്രാന്താണ്.
അങ്ങനെ ബസ്സിൽ കൊടുത്തയച്ചിട്ട് നമ്മൾ നമ്മുടെ സ്ഥിരം പ്ലേസിലേക്ക് വന്നു, കാനറിയിലേക്ക്, തൃശ്ശൂരുള്ളത് കേട്ടോ. സാഗറേട്ടൻ എന്തോ കട്ട്ലേറ്റ് അങ്ങനെ എന്തോ കഴിച്ച ആളുടെ വേഗം കഴിക്കൽ കഴിഞ്ഞു. ഞാനൊരു ഫ്രഞ്ച് ഫ്രൈസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും കഴിച്ചപ്പോൾ എനിക്ക് വിശക്കൂല കേട്ടോ. ഇതാ എൻ്റെ ഫ്രഞ്ച് ഫ്രൈസ്, സാഗർ ചേട്ടൻ്റെ എന്തോ ഒരു ഷെയ്ക്ക് അതും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് അതൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകും. വീട്ടിൽ പോയിട്ട് ചെറുതായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് നേരെ കിടന്നുറങ്ങും കേട്ടോ. പിന്നെ ആയില്യായിരുന്നു വരുന്നുണ്ടായിരുന്നത്. ആയില്യത്തിൻ്റെ അന്ന് എൻ്റെ വീട്ടിൽ പൂജ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പീരീഡ്സ് ആയി കാരണം വയറുവേദനയൊക്കെ പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ ആയില്യത്തിൻ്റെ പിറ്റേ ദിവസം പോയി. അപ്പോൾ അതും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അമ്മയ്ക്ക് ഈ കണ്ണിന്ന് വെള്ളം വരലുണ്ടല്ലോ, കുറച്ച് പേർക്കറിയാം അമ്മയ്ക്ക് കണ്ണിന്ന് വെള്ളം വരലുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ.
കണ്ണ് കാണിക്കാൻ പോവാ.
കണ്ണ് നോട്ടെ, കണ്ണ് കണ്ണാട.
അമ്മേനെ ഞാൻ എല്ലാ മന്തിലും 2-3 വട്ടം ഇങ്ങനെ കണ്ണ് ഡോക്ടറെ കാണിക്കാനായിട്ട് പോകും കേട്ടോ. അപ്പം മരുന്ന് കഴിക്കലുള്ളൂ, മാറണില്ല. അപ്പം ഞാൻ എന്താ വെച്ചാൽ നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോകണം. ആദ്യം തൊട്ട് അമ്മ പണ്ട് മുതലേ കാണിച്ചിരുന്ന ഡോക്ടറെ മാറ്റി മാറ്റി കാണിക്കണം. അപ്പം ഞാൻ വിചാരിച്ചത് പോരാ, നല്ല വേറെ ഡോക്ടറെ കാണിക്കണം എന്ന് വെച്ചു. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ട്രിനിറ്റിയിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ, നല്ല ഡോക്ടറായിരുന്നു കേട്ടോ. മുമ്പ് ഒരു സ്ഥലത്ത് കാണിച്ചിരുന്നു, ഞാൻ പേര് പറയണില്ല കേട്ടോ. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിവരം പറയാൻ ചെല്ലുമ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ വേറെ ഡോക്ടറായിരിക്കും. പിന്നെ വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ച ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഡോക്ടറായിരിക്കും. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അവിടെ കാട്ടിയിട്ട് കാര്യമില്ല, വേറെ സ്ഥലത്ത് കാണിക്കാമെന്ന്. അങ്ങനെ കാണിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നാണ് അതിനൊരു സൊല്യൂഷൻ ആയത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്, അത് നമുക്ക് മാറ്റണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. പിന്നെ ഞാനിനി നേരെ നമ്മുടെ വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഉച്ച തിരിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാക്കശ്ശേരി സാഗരേട്ടൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. ഇന്നെന്തോ പതിവില്ലാണ്ട് വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഭയങ്കര സങ്കടം, ഭയങ്കര മൂകത, എന്താ എനിക്കറിയില്ല, ഭയങ്കര വിഷമം പോലെയൊക്കെ കേട്ടോ. സങ്കടമൊക്കെ വരിക, എന്താണെന്ന് എനിക്കറിയില്ല. അമ്മയ്ക്കായാലും അച്ഛനായാലും വയ്യാണ്ടായിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ അവിടെ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു ടെൻഷനും വിഷമവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ അടുത്ത് തന്നെ അമ്മയുടെ കണ്ണിൻ്റെ അതെല്ലാം സോൾവ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, ഞാനിവിടെ ഫാനിൻ്റെ ശബ്ദം ഉണ്ടല്ലേ. അങ്ങനെ ഗൈസ് ഞാൻ വീട്ടിലെത്തി. അമ്മ ഇവിടെ ഇല്ല കേട്ടോ, അമ്മ പണിക്ക് പോയേക്കാം. അമ്മ ഞായറാഴ്ച ദിവസം പണിയില്ലാത്ത ദിവസം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അച്ഛപ്പ പണി കഴിഞ്ഞ് വരും. സാഗരേട്ടൻ ഫ്രണ്ട്സിൻ്റെ അവിടേക്ക് ക്ലബിലേക്ക് പോയേക്കാം. അപ്പോൾ ഇപ്പം വരും. ഞാൻ ഇവിടെ എത്താറായിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇനി ബാക്ക് ടു വർക്ക്. വീണ്ടും ഞാൻ എൻ്റെ ലാപ്ടോപ്പൊക്കെ തുറന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അത് തുറന്നിങ്ങനെ ചെയ്യുമ്പോൾ ഇടയ്ക്ക് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ വീട്ടിലേക്ക്. അവിടെ പോയിട്ട് ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്കും ഭയങ്കര ഇതാവും. അപ്പോൾ ഞാനതുകൊണ്ട് അവിടെ പോയി ഞാൻ ഇങ്ങനെ അധികം തുറക്കാറില്ല. എന്നാലും ഞാൻ കൈ പിടിക്കും, ലാപ്ടോപ്പ് ഫോണൊക്കെ കൈ പിടിക്കും. പെട്ടെന്ന് ആരെങ്കിലും ഏതെങ്കിലും കസ്റ്റമർ അർജൻറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൈ പിടിക്കും. അപ്പോൾ ഇനി ഒന്ന് കുറച്ച് ഫ്രഷായി സെറ്റായി സാഗറായിട്ട് ചിലപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ട് വീണ്ടും കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട്. അപ്പോൾ കാണാം. പിന്നെ നൈറ്റിലേക്കുള്ള ഫുഡും കറിയൊക്കെ വെക്കുകയാണ് കേട്ടോ. പിന്നെ അച്ഛൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മീൻ നന്നാക്കാനൊന്നും അറിയില്ല കേട്ടോ, കഴിക്കാൻ മാത്രമേ ഗൈസ് അറിയുള്ളൂ. അപ്പോൾ അച്ഛൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മീൻ നന്നാക്കി മുളകും ഇതും ഉപ്പും എല്ലാ സംഭവങ്ങളും പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറുക്കാൻ എനിക്കറിയാം, അപ്പോൾ വറുക്കാൻ മാത്രമേ വേണ്ടൂ. പിന്നെ കുടിക്കാനുള്ള കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കാനുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ദേ അയില മീനാണ്. അപ്പോൾ അച്ഛൻ മുളകൊക്കെ ഇട്ട് മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വറുക്ക വേണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ദേ അത് വറുക്കാണ്. ചോറൊക്കെ ആയിട്ടുണ്ട്. ഇനി കറി, അങ്ങനെ കറി കാച്ചി അതൊക്കെ ചെയ്യാനുള്ളൂ കേട്ടോ. അങ്ങനെ ഗൈസ് ചോറായി, പിന്നെ ഒരു പയറുകറി, പിന്നെ ചമ്മന്തി ഉണ്ട് കേട്ടോ, ചുട്ടരച്ച ചമ്മന്തി, പിന്നെ മീൻ വറുത്തതും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ചോറുണ്ണാണ്. ചോറുണ്ടിട്ട് പിന്നെ ഇനി കുറച്ച് വീണ്ടും റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് കുളിയൊക്കെ കഴിഞ്ഞു, ജസ്റ്റ് മേലൊന്ന് കഴുകുള്ളൂ കേട്ടോ രാത്രി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് റിപ്ലൈ കൊടുക്കാൻ, ഓർഡർ കൺഫേം ചെയ്യാൻ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ, 2 ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.